പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പ് തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ കൂടുതൽ ലഭിക്കുന്നത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമാണ്. ഈ റേഷൻ കാർഡ് ഉടമകൾക്കാണ് ആനുകൂല്യങ്ങളുടെ നല്ലൊരു ശതമാനം, സബ്സിഡി സാധനങ്ങളായാലും സൗജന്യ നിരക്കിലുള്ള സാധനങ്ങളായാലും ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്. ഇതിൽ ഈ ഒരു വെള്ള കാർഡ് ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക്, അതായത് പുതിയൊരു റേഷൻ കാർഡ് എടുക്കുമ്പോൾ ആദ്യമായിട്ട് ലഭിക്കുക വെള്ള കാർഡാണ്. അതിനുശേഷം മുൻഗണനാ ക്രമത്തിൽ വരുന്നതിനനുസരിച്ചാണ് പിങ്ക് കാർഡിലേക്ക് മാറ്റം കിട്ടുക എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ ആ ഒരു നടപടിയുടെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ വളരെ കുറച്ച് ആനുകൂല്യങ്ങൾ മാത്രമാണ് റേഷൻ കാർഡ് ഉടമകൾക്ക് പിങ്ക് സോറി ക്ഷമിക്കണം വെള്ള കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത് കർശനമായിട്ടുള്ള നടപടി വരികയാണ്. ഈ വളരെ വലിയ പരിശോധന, സാധാരണ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകളൊക്കെ വളരെ സേഫായിട്ട് വീടുകളിലിരുന്ന് ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു. മാത്രവുമല്ല, നീല കാർഡ് ഉടമകൾക്കും ഇതൊന്നും ബാധകമല്ല എന്നുള്ള രീതിയിലുള്ള നടപടികളും ഉണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല. നീല കാർഡ് ഉടമകൾക്കും പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത് പ്രധാനമായിട്ടും ഒരു ആശ്വാസം നൽകുന്ന നീല വെള്ള കാർഡ് ഉടമകൾക്കാണെങ്കിൽ പോലും നീല കാർഡ് ഉടമകൾക്കും ബാധകമാണ്. നീല കാർഡ് കൈവശം വെക്കുന്നതിന് പോലും ചില മാനദണ്ഡങ്ങളുണ്ട്. നാൽചക്ര വാഹനങ്ങൾ, അതുപോലെ തന്നെ എ സി ഉള്ള വീടുകൾ, ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, ഇങ്ങനെയുള്ള വീടുകളൊക്കെ വെച്ചിട്ടുള്ള ആളുകൾക്ക് ഈ നീല കാർഡ് പോലും കൈവശം വെക്കാനുള്ള അർഹതയില്ല. അങ്ങനെയുള്ള ആളുകൾക്കിട്ട് വരെ പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ ഇത്രയും നാളും അർഹത ഇല്ലാഞ്ഞിട്ട് പോലും ആനുകൂല്യം കൈപ്പറ്റിയ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്ക് വീടുകളിലെത്തിയുള്ള പരിശോധനയും കർശനമായിട്ടുള്ള നടപടിയും തുടങ്ങുകയാണ്. നിങ്ങളുടെ കാർഡ് പിടിച്ചെടുക്കും, നിങ്ങളുടെ പേര് വിവരങ്ങൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ പ്രദർശിപ്പിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള എല്ലാ നടപടികളും ഉണ്ടാകും. റേഷൻ കടകളിൽ മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു നോട്ടീസൊക്കെ പതിപ്പിച്ചിട്ടുണ്ട്. ആ നോട്ടീസൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം കർശനമായിട്ടുള്ള നടപടിയുടെ ഭാഗമായിട്ട് തന്നെ വലിയ തീരുമാനങ്ങളൊക്കെ ആയിരിക്കും ഇനി ഉണ്ടാകുവാൻ പോവുക. കാരണം സർക്കാരിന് തന്നെ ബോധ്യപ്പെട്ടിരിക്കുകയാണ് ഈ ഒരു വെള്ളക്കാർഡ് ലിസ്റ്റിലൊക്കെ വളരെയധികം മഞ്ഞ കാർഡിലേക്കോ പിങ്ക് കാർഡിലേക്കോ ഒക്കെ മാറ്റം കിട്ടേണ്ട ഒത്തിരി ആളുകളുണ്ട്, വളരെയധികം ആളുകളുണ്ട് എന്നുള്ളൊരു കാര്യം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കർശനമായിട്ടുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ഈ ഒരു മാസത്തിൽ വെള്ള റേഷൻ കാർഡിന് കൊടുത്തിരിക്കുന്ന അരി വിഹിതം എന്ന് പറയുന്നത് വെറും രണ്ട് കിലോ അരിയാണ്. ഇപ്പം ശ്രദ്ധ പ്രത്യേകം മനസ്സിലാക്കുക, ഈ വെള്ളക്കാർഡ് പുതിയതായിട്ട് എടുത്തിട്ടുള്ള ആളുകളിൽ ബി പി എൽ ലിസ്റ്റിനൊക്കെ അർഹതയുള്ള ആളുകൾ എന്ത് എങ്ങനെ ജീവിക്കും ഈ ഒരു രണ്ട് കിലോ അരി കൊണ്ട്? വീടുകളിൽ ഒരു പക്ഷേ നാല് പേരോ അഞ്ച് പേരോ ഉണ്ടാവും. മറ്റ് വരുമാന മാർഗ്ഗങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഏത് തരത്തിലായിരിക്കും ഇവർ ജീവിക്കുക? അതുകൂടി സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യത ഉള്ളതുകൊണ്ട് വളരെ കർശനമായിട്ടുള്ള നടപടികൾ ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ രണ്ട് കിലോ അരി കൊണ്ടും സംസ്ഥാന സർക്കാർ ഈ ഒരു സാധാരണ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ ഏത് രീതിയിൽ ജീവിക്കും എന്നുള്ളൊരു കാര്യം കൂടി തീർച്ചയായിട്ടും ഇതിന് മറുപടി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ഓണത്തോടനുബന്ധിച്ച് പത്ത് കിലോ അരി വിതരണം ചെയ്തു എങ്കിൽ പോലും ഇതിൻ്റെ ഒരു മാറ്റം ഒരു പത്ത് കിലോ അരി കഴിഞ്ഞ മാസം മാത്രം കൊടുത്തു എന്ന് പറയുന്നത് കൊണ്ട് കാര്യമുണ്ടാവുകയുമില്ല. എന്തുതന്നെയായാലും കർശനമായിട്ടുള്ള നടപടിയാണ് വരുന്നത്. മഞ്ഞ, പിങ്ക്, നീല കാർഡ് ഉടമകളെയും ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർക്കും വലിയ രീതിയിലുള്ള നടപടിക്രമങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. ഇതുതന്നെയായാലും കാര്യങ്ങളൊന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയേക്കുക. അർഹതയില്ലാത്ത റേഷൻ കാർഡുകൾ തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ച് സറണ്ടർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ വിപണി വില എത്രയാണോ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ ഉണ്ടാവും. വിപണി വിലയെ അനുസരിച്ചിട്ടുള്ള തുക നിങ്ങൾ നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. മാത്രമല്ല, ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റാത്തതിൻ്റെ പേരിൽ തന്നെ മഞ്ഞ, പിങ്ക് കാർഡിലുടമകളെ വളരെയധികം ആളുകളെ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ബാധകമായിട്ടുള്ള കാര്യങ്ങളാണ്.